പൊയ്യാറമഠം ഓം ശ്രീ വിഷ്ണുമായി നമഃ. ഞാൻ ഷെറിൻ, poyyara sree vishnumaya madam, Amala hospital Thrissur. അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു വഴി പോകുന്നുണ്ട്, അത് വരടിയം റൂട്ടാണ്. ഏകദേശം തൊള്ളായിരം മീറ്റർ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് റൈറ്റ് സൈഡിലായിട്ട് poyyara sree vishnumaya madam D square വില്ലാസിൻ്റെ സെൻട്രലായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഒരുപാട് പേര് പല സ്ഥലങ്ങളിൽ നിന്നും എന്നെ വന്ന് കാണാറുണ്ട്. അവരെന്നോട് പറയുന്ന അവരുടെ ഇന്നത്തെ അവസ്ഥ കൊണ്ട് ചിലപ്പോൾ ചോദിക്കുന്നതായിരിക്കും, എനിക്ക് പെട്ടെന്ന് തന്നെ സക്സസ് ആവാനായിട്ട് സാധിക്കുമോ എന്നെന്നോട് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ അവരോട് പറയുന്നത്, വിഷ്ണുമായ സ്വാമിയെയും ചാത്തന്മാരെയും പൂജിക്കുന്ന ഒരു വ്യക്തിക്ക് നൂറ് ശതമാനം അറിയാവുന്നൊരു കാര്യമാണ്, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ സാധിക്കാൻ പറ്റുന്ന, അനുഗ്രഹങ്ങൾ തരുന്ന അതിശക്തമായിട്ടുള്ള ഒരു എനർജിയാണ് വിഷ്ണുമായ സ്വാമിയുടേത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാക്കാനായിട്ട് എന്തായാലും പറ്റും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പൂജകളും പൂജാവിധികളും ഹോമങ്ങളും അതിനനുസൃതമായിട്ടുള്ള ഒരുപാട് പ്രിപ്പറേഷൻസ് ഉണ്ട്. അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് പാലിക്കുകയും അതിനനുസൃതമായി നമ്മളിലേക്ക് ഒരു അതിശക്തമായിട്ടുള്ള ഒരു എനർജി ഫ്ലോ ഉണ്ടാകുമ്പോൾ അതിനെ ബാലൻസ് ചെയ്യാനും അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു അഭിവൃദ്ധി ഉണ്ടാക്കാനായിട്ട് പറ്റും. പക്ഷെ ഞാൻ പലപ്പോഴും ആൾക്കാരുടെ അടുത്ത് പറയാറ്, അങ്ങനെ വളരെ ഫാസ്റ്റായിട്ട് സക്സസ് ആവാൻ ശ്രമിക്കാതെ ഗ്രാജ്വലി ഒരു ആറുമാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ നിങ്ങൾക്ക് ഒരു സക്സസ്സിലേക്ക് എത്താനും അത് നിലനിർത്തി പോകാനുമുള്ള സാഹചര്യങ്ങളെ എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കാറുള്ളതും അതിനനുസൃതമായിട്ടുള്ള പൂജകളും കാര്യങ്ങളാണ് ചെയ്യാറുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നിട്ടുള്ള ഒരുപാട് ബിസിനസ്സുകാർ അവർക്ക് ഭയങ്കരമായ സാമ്പത്തിക തകർച്ചയിൽ വന്നവരായിരിക്കും. പക്ഷെ ഇപ്പോൾ ഏകദേശം നൂറ് ദിവസം നൂറ്റി ഇരുപത് ദിവസം കഴിയുമ്പോഴേക്കും അവർ പൂർണ്ണമായിട്ടും ഒരു സേഫ് സോണിലേക്ക് വന്നതായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ അവരിന്നും എൻ്റെ കൂടെ ഉണ്ട്. പല മതത്തിലുള്ള ആൾക്കാർ ഉണ്ട്. അവർ ഫാമിലിയായിട്ട് വളരെ ഹാപ്പി ആയിട്ട് നമ്മുടെ അടുത്ത് വരാറുണ്ട്. അവരുടെ അച്ചീവ്മെൻറ്റ്സ്, അവരുടെ ജീവിതത്തിൽ അവർ ഈ ഒരു കഴിഞ്ഞ പത്ത് വർഷക്കാലമുള്ള പരാജയങ്ങളിൽ നിന്ന് ഈ poyyara sree vishnumaya മഠത്തിൽ വന്ന് പൂജകളിലും കർമ്മങ്ങളിലും ഹോമങ്ങളിലുമൊക്കെ അവർ റെഗുലറായിട്ട് ഒരു തരത്തിലും അതിലൊരു ചേഞ്ചസ് ഇല്ലാതെ അറ്റൻഡ് ചെയ്യുകയും അതിനനുസൃതമായിട്ടുള്ള ശക്തി ഉണ്ടാക്കിയെടുത്ത് അവരുടെ പ്രവർത്തന മേഖലകളിൽ അത് കൃത്യമായിട്ട് അപ്ലൈ ചെയ്തതിൻ്റെ ഫലമായിട്ട് അവർക്ക് വളരെ വലിയൊരു മാറ്റമുണ്ടായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് സക്സസ് ആവാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം സക്സസ് ആവാൻ പറ്റും. അത് നമ്മളും നമ്മളുടെ കുടുംബവും നമ്മളുടെ സാഹചര്യങ്ങളും അനുസൃതമായിട്ട് നമുക്ക് എത്രത്തോളം ശേഷി അതിനെ സ്വീകരിക്കാനുണ്ട് എന്നതിനനുസൃതമായിട്ടാണ് നമുക്ക് പലപ്പോഴും ഇതിൻ്റെ പൂജാ പ്രോസസ്സുകളിലായിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റാം. അപ്പോൾ അത് സാധ്യമായ ഒരു കാര്യമാണ്. ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ വെറുതെ പറയുന്നതല്ല, അനുഭവം. ഇവിടെ വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാരെ നമുക്കതിൻ്റെ എക്സാമ്പിളായിട്ട് കാണിക്കാനായിട്ട് പറ്റും. അത് ഒരുപാട് പൈസ ചെലവാക്കിയിട്ടല്ല, അവർ കൃത്യമായിട്ട് സ്വാമിയുടെ എനർജി സ്വീകരിക്കാനുള്ള ഒരു പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ പൂജാവിധികളും സ്വീകരിച്ച് അത് കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതിൻ്റെ ഫലമായിട്ട് അവർക്ക് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ ഇത്രയും ശക്തമായിട്ടൊരു വീഡിയോ ആയിട്ട് പറയാനുള്ള കാരണം, എൻ്റെ അടുത്ത് വരുന്ന ആൾക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ് ചോദിക്കുന്നത്. അപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് സക്സസ് ആവാനായിട്ട് സാധിക്കണമെന്നുള്ള ഒരു മനുഷ്യൻ്റെ ന്യായമായ ആവശ്യം, അത്രയും വലിയൊരു പ്രശ്നത്തിലാണ് ആൾക്കാർ നിൽക്കുന്നത്. അതിൽ നിന്ന് അവർക്കൊരു മാറ്റം കിട്ടാൻ വേണ്ടി അവർ തളർന്നിരിക്കുന്ന അവസ്ഥയാണ്. അതിൽ നിന്നൊക്കെ അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവർ വിഷ്ണുമായ സ്വാമിയുടെ അടുത്തും ചാത്തന്മാരുടെ അടുത്തും വരുന്നത്. ഒരുപാട് അമ്പലങ്ങളിലും പള്ളികളിലും പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവർ ജീവിതത്തിൽ സക്സസ് ആവാൻ ചെയ്തിട്ടുണ്ട്. അവിടെയും അതിശക്തമായിട്ടുള്ള എനർജി തന്നെയാണ്. അത് അവരിലേക്ക് ഫീൽ ചെയ്യിക്കാൻ പറ്റുന്നതോ അവരത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന സാഹചര്യം കിട്ടാത്തത് കൊണ്ടാണ് ചിലപ്പോൾ അവിടെ നിന്ന് അവർക്കതൊരു വർക്കൗട്ട് ആവാതെ വരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ എല്ലാവിടെ ചെന്നാലും നമുക്ക് വിജയിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ പെട്ടെന്ന് വിജയിക്കണമെന്നുള്ള ചിന്താഗതി ഒരിക്കലും തെറ്റല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വലിയൊരു വിഷമഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ സാമ്പത്തികമായിട്ടുള്ള ഒരു അഭിവൃദ്ധി ഉണ്ടായാൽ തന്നെയാണ് അത് മാനേജ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നമുക്ക് നമ്മുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ നമുക്ക് വളരെ സന്തോഷത്തോടു കൂടി കുടുംബത്തിൻ്റെ ഒപ്പം ജീവിക്കാനായിട്ട് പറ്റാറുണ്ട്. നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാലും എവിടെ ചെന്നാലും നമ്മളോട് ആൾക്കാർ ചോദിക്കുന്നത് നമ്മുടെ കയ്യിൽ എന്തുണ്ട് എന്നുള്ളതാണ്. അത് ചോദിക്കുന്നത് പൂർണ്ണമായിട്ടും സാമ്പത്തികത്തെക്കുറിച്ച് തന്നെയാണ്. അപ്പോൾ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാക്കുന്നതിന് വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരുടെയും പ്രാർത്ഥനകളും പൂജകളും വളരെ ഫലപ്രദമായിട്ട് ഇന്ന് കോടിക്കണക്കിന് ആൾക്കാർക്ക് അനുഭവയോഗ്യമായിട്ടുണ്ട്. പണം മുടക്കി ഒരു പൂജ ചെയ്ത് സക്സസ് ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ എനിക്ക് പറയേണ്ടി വരും. അതായത് ഒരു മൂവായിരം രൂപയോ ഒരു പതിനായിരം രൂപയോ ഒരു ഇരുപത്തയ്യായിരം രൂപയോ അല്ലെങ്കിൽ എത്രയോ എമൗണ്ട് ആവട്ടെ, ആ ഒരു എമൗണ്ട് മുടക്കിയാൽ നമുക്ക് കോടിക്കണക്കിന് രൂപ കിട്ടുമെന്ന് വെച്ചാൽ ലോൺ എടുത്ത് നമുക്കതങ്ങോട്ട് ചെയ്താൽ മതിയില്ലേ? നമുക്കൊരു ഇരുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ സംഘടിപ്പിക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു വ്യക്തി ഇന്ന് നമ്മുടെ ഭൂമിയിലുണ്ടോ? ആര് വിചാരിച്ചാലും അത് പലിശയ്ക്കായാലും കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു ഒരു പെർട്ടിക്കുലർ എമൗണ്ട് കൊണ്ടല്ല നമ്മൾ സക്സസ് ആവുന്നത്.
നമ്മൾ കൃത്യമായി ചെയ്യുന്ന പൂജാ പ്രോസസ്സുകളിലൂടെ നമ്മളിലേക്ക് എത്തുന്ന അതിശക്തമായ എനർജി, അത് നമ്മളെങ്ങനെ നമ്മളുടെ ബിസിനസ് മേഖലയിൽ ഉപയോഗിക്കാൻ പറ്റും, നമ്മുടെ വളർച്ചയ്ക്ക് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും, അവിടെയാണ് അതിൻ്റെ സക്സസ് ഇരിക്കുന്നത്. അതിലൂടെയാണ് നമുക്ക് സാമ്പത്തിക വിജയങ്ങൾ ഉണ്ടാവുന്നത്. ഇത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഒരിക്കലും വിഷ്ണുമായ സ്വാമിയെക്കുറിച്ച് ഒരു പരസ്യം എന്ന രീതിയിൽ പറയുന്നതല്ല. വിഷ്ണുമായ സ്വാമിയെക്കുറിച്ച് നമ്മൾ അല്ലെങ്കിൽ ഓരോ വ്യക്തിയും ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ സ്വാമിയെക്കുറിച്ചും ശക്തിയെക്കുറിച്ചും മനസ്സിലാക്കിയത്. അത് ഈ ദൈവം എന്നല്ല, ലോകത്തിലുള്ള ഏത് ദൈവങ്ങളെക്കുറിച്ചും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തതിൻ്റെ ഫലമായിട്ടാണ് അത് മറ്റുള്ളവർ മനസ്സിലാക്കിയെടുത്തുള്ളതും അതിൻ്റെ ഫോളോവേഴ്സ് ആയിട്ടുള്ളതും. അപ്പോൾ ഞാനും ചെയ്യുന്നത് ഇതിലൂടെ നമുക്ക് സക്സസ് ആവാൻ പറ്റുമെന്നുള്ള ബോധ്യം എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് മനസ്സിലായപ്പോൾ അത് ഞാൻ മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നു. അതങ്ങനെ കണ്ടാൽ മതി. എൻ്റെ അടുത്ത് വന്നാലേ സക്സസ് ആവൂ എന്ന് ഞാൻ പറയുന്നില്ല. ഏത് അമ്പലത്തിൽ പോയാലും ഏത് പൂജാ പ്രോസസ്സുകൾ എടുത്താലും നിങ്ങൾക്ക് സക്സസ് ആവാൻ പറ്റും. ആ എനർജിയെ നമ്മൾ ഉപയോഗിക്കാനും കൂടി പഠിക്കണമെന്നുള്ളതാണ് സത്യം. നമുക്ക് വളരെ ശക്തമായ ഒരു എനർജി നമ്മുടെ ബോഡിയിൽ വന്നാൽ ആ എനർജിയെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നമ്മൾ നോക്കി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറേ ശക്തി കിട്ടി, ആ ശക്തി ഉപയോഗിക്കാൻ അറിയാത്ത ഒരു ബുദ്ധിയില്ലാത്ത ഒരാളെന്നുള്ള രീതിയിലേക്ക് മാറും. അപ്പോൾ എനർജി നമുക്ക് കിട്ടുകയും അത് എവിടെ ഉപയോഗിക്കണമെന്ന് കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും. അങ്ങനെ എല്ലാവർക്കും വിജയിക്കാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു.